ജി എച്ച് എസ് ചാലിയപ്രം സ്റ്റെല്ലാർ 2024 പ്രതിഭാദരവ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. ചാലിയപ്രം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്എൽസി, എൻഎംഎംഎസ്, യുഎസ്എസ്, എൽഎസ്എസ് എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരം എംപി നിർവഹിച്ചു. സമൂഹത്തിന് മാതൃകയും പ്രചോദനവുമാകുന്ന ഉത്തമ പൗരന്മാർ ആവുകയും വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമ്പത്തിക മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് കഴിയട്ടെ എന്നും രാജ്യത്തിന് മുതൽക്കൂട്ടാവട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. പിടിഎ പ്രസിഡന്റ് ഷംസീദ് മുത്തു അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഹെഡ്മിസ്ട്രസ് സിന്ധു സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പുളിയേക്കൽ അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് member Sarojini Ottupara, SMC chairman Asif, R P Haris, Jaisal Elamaram, Rajagopalan, Divakaran, staff secretary Babu, K P Faisal, Shiny, Shameema, SRG convener Udayakumar, Rajani, Sreenath, Lijeesh, PTA മെമ്പർമാരായ നൌഷാദ്, ജാസ്മിൻ, രജിത എന്നിവർ സംസാരിച്ചു. സ്കൂളിന് ബസ് ആവശ്യപ്പെട്ടും കമ്പ്യൂട്ടർ ലാബിൽ കൂടുതൽ സൗകര്യം ആവശ്യപ്പെട്ടും എംപിക്കും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും നിവേദനം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.